പത്താം ആഴ്ചത്തെ വോട്ടിംഗ് ഇതൊക്കെ നാളെ അവസാനിക്കാൻ പോവുകയാണ്. എന്തൊക്കെയാണ്, ഞായറാഴ്ച വരെ വോട്ടിംഗ് നീണ്ടു നിന്നെങ്കിലും വമ്പൻ അട്ടിമറികൾ തന്നെയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. അപ്പം ശനിയാഴ്ച രാത്രി പതിനൊന്ന് പതിനഞ്ച് വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന അട്ടിമറി വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ശനിയാഴ്ച രാത്രി എടുത്തപ്പോൾ ഒൻപത് മത്സരാർത്ഥികൾ ഇഞ്ചോടിഞ്ച് മത്സരം തന്നെ കാഴ്ചവെച്ചപ്പോൾ റെക്കോർഡോടുകൂടി നമ്മുടെ ജിൻഡോ തന്നെയാണ് മുന്നിൽ. എന്തൊക്കെയാണ്, ജാസ്മിനെ നേരിയ വോട്ടിംഗ് തകർച്ച നേരിടുമ്പോൾ അഭിഷേകിന്റെ മുന്നേറ്റം ശ്രദ്ധേയമാകുമ്പോൾ അൻസിബ, അപ്സര തുടങ്ങിയവരൊക്കെയാണ് പുറത്തേക്ക് പോകുന്നത് നോക്കാം. നിലവിൽ ഒന്നാം സ്ഥാനത്ത് ജിന്റോയാണ്, നാല് ലക്ഷം കഴിഞ്ഞിരിക്കുകയാണ്. നാല് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് നമുക്ക് ജാസ്മിനെയാണ് കാണാൻ സാധിക്കുന്നത്. മൂന്ന് ലക്ഷത്തി എഴുപത്തി എണ്ണായിരത്തി അറുന്നൂറ്റി അമ്പത്തിരണ്ട് എന്ന് പറയുന്ന നേരിയ വോട്ടിംഗ് മാത്രമാണ് ഈ ഒരു മണിക്കൂർ ഉയർത്താൻ സാധിച്ചപ്പോൾ അഭിഷേകിന്റെ മുന്നേറ്റം ഞെട്ടിച്ചിരിക്കുകയാണ്. ജാസ്മിനോട് കടുത്ത പോരാട്ടം അഭിഷേക് കാഴ്ചവെക്കാൻ സാധ്യതയുണ്ട്. മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി നാൽപ്പത്തി മൂന്ന് വോട്ട് ഒരു അട്ടിമറി മുന്നേറ്റം നടത്തുമ്പോൾ നാലാം സ്ഥാനത്ത് ഋഷിയുടെ മുന്നേറ്റമാണ് ശ്രദ്ധ ശ്രദ്ധ നേടിയിരിക്കുന്നത്. അർജുനെ ചവിട്ടിത്താഴെയിട്ടുകൊണ്ടാണ് ഋഷി ഉയർന്നു വന്നിരിക്കുന്നത്. മൂന്ന് ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ട് സ്വന്തമാക്കിയപ്പോൾ അർജുൻ അഞ്ചാം സ്ഥാനത്തേക്ക് തകർന്നു പോയിരിക്കുകയാണ്. മൂന്ന് ലക്ഷത്തി അറുപത്തെണ്ണായിരത്തി നൂറ്റി നാല് എന്ന് പറയുന്ന നേരിയ വോട്ടിംഗ് ഡിഫറൻസ് മാത്രം കാണാൻ സാധിക്കുമ്പോൾ ആറാം സ്ഥാനത്താണ് വലിയൊരു അട്ടിമറി നടന്നിരിക്കുന്നത്. അൻസിബേനെ അട്ടിമറിച്ചുകൊണ്ട് ശ്രീദൂത വീണ്ടും തന്റെ പഴയ സ്ഥാനത്തോട്ട് തിരിച്ചെത്തിയിരിക്കുകയാണ്. മൂന്ന് ലക്ഷത്തി അൻപത്തിനാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നേരിയ വോട്ടിംഗ് ഡിഫറൻസിൽ അൻസിബ തളർന്നു പോയിരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുക. നിലവിൽ ഏഴാം സ്ഥാനത്താണ്, മൂന്ന് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് തകർച്ചയുടെ രുചി അറിഞ്ഞ് അപ്സര ഇപ്പോഴും തുടരുകയാണ്. മൂന്ന് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യയ്ക്ക് ഉയർത്താൻ അപ്സരയ്ക്ക് സാധിക്കുമ്പോൾ റസ്മിൻ ബായ് തന്നെയാണ് ഏറ്റവും ഒടുവിൽ തകർച്ചയിൽ നിൽക്കുന്ന രണ്ട് ലക്ഷത്തി എഴുപത്തെണ്ണായിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴ് വോട്ടുമായിട്ട് ഒൻപതാം സ്ഥാനത്താണ് റസ്മിൻ ബായുടെ ഇപ്പോഴത്തെ നിധി സ്ഥിതി. എന്തൊക്കെയാണ് ഈ ഒരു പൊസിഷനിൽ വലിയ മാറ്റങ്ങളൊന്നും ഇനിയുള്ള മണിക്കൂറുകളിൽ വരാൻ സാധിക്കില്ല. എന്തൊക്കെയാണ്, റസ്മിൻ ബായ് പോകുന്ന ഉറപ്പിച്ചപ്പോൾ അപ്സര, അൻസിബ, ശ്രീതു തുടങ്ങിയവരുടെ കാര്യത്തിൽ ഡൗട്ടാണ്. നേരിയ വോട്ടിംഗ് ഡിഫറൻസ് മാത്രമാണ് മൂന്ന് പേര് നിൽക്കുന്നത്. എന്തൊക്കെയാണ് ഇവർ മൂന്ന് പേരിൽ ആര് പുറത്താകുന്ന കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നത്. ഈ മൂന്ന് പേരിൽ ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.